गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ ഒരു വിദ്യാർത്ഥി. അയാൾ തന്നിൽ ഉയരുന്ന നല്ല ചിന്തകളൊക്കെ ഭഗവാൻ സമർപ്പിക്കും. തന്നിലുണ്ടാകുന്ന മോശമായ ചിന്തകളും തന്റെ പ്രവൃത്തികളും അയാൾ തനിക്ക് തന്നെ സമർപ്പിക്കും. അയാൾ ചിന്തിച്ചിരുന്നത് തന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന നല്ല ചിന്തകളും താൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കും എല്ലാം കാരണം ഭഗവാനാണ്, തന്റെ ചീത്ത ചിന്തകൾക്ക് കാരണം തന്നിലുള്ള പിശാചുമാണെന്നാണ്. കുറേ കാലം കഴിഞ്ഞു. വിദ്യാർത്ഥി ഈ വിധം മാനസിക വ്യാപാരങ്ങളാൽ തളർന്നിരുന്നു. അന്തര്യാമിയായ സ്വാമി ഒരു ദിവസം ആ വിദ്യാർത്ഥിയോട് ചോദിച്ചു, നോക്കൂ, യുധിഷ്ഠിരൻ എത്ര ധർമ്മിഷ്ഠനാണ്, എന്നിട്ടും എന്തേ നരകദർശനം അനുഭവിക്കേണ്ടി വന്നത്? വിദ്യാർത്ഥി പറഞ്ഞു, സ്വാമി, അശ്വത്ഥാമാവ് വധിക്കപ്പെട്ടു എന്ന് കള്ളം പറഞ്ഞതുകൊണ്ടാണ് യുധിഷ്ഠിരന് അങ്ങനെയൊരു വിധി വന്നത്. ഭഗവാൻ ചോദിച്ചു, ആരാണ് യുധിഷ്ഠിരനോട് അത് പറയാൻ ഉപദേശിച്ചത്? ശ്രീകൃഷ്ണ ഭഗവാനാണ് സ്വാമി, വിദ്യാർത്ഥി പറഞ്ഞു. ഈശ്വരന്റെ വാക്കുകൾ അനുസരിച്ചിട്ടും നരകവാസം ഉണ്ടായത് ശരിയാണോ? സ്വാമിയുടെ ചോദ്യത്തിന് വിദ്യാർത്ഥിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഭഗവാൻ വിശദീകരിച്ചു, യുധിഷ്ഠിരൻ കരുതി താൻ കള്ളം പറയാൻ പോകുന്നു. ആ ചിന്തയാണ് പാപത്തിന് കാരണം. അതിന്റെ ഫലം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹം അത് കൃഷ്ണാർപ്പണമായി ചെയ്തിരുന്നു എങ്കിൽ, അതായത് ഭഗവാൻ പറഞ്ഞു ഞാൻ ചെയ്തു ഈ ഭാവത്തിലായിരുന്നുവെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ആ പാപം വരില്ലായിരുന്നു. നീയും നിന്റെ നന്മകളെ സ്വാമിക്ക് സമർപ്പിക്കുന്നു. സ്വാമി നിനക്കതിനുള്ള അനുഗ്രഹവും തരുന്നുണ്ട്. നിന്റെ വീഴ്ചകളെയും കുറവുകളെയും തെറ്റുകളെയും സ്വാമിക്ക് സമർപ്പിക്കൂ. എന്നിട്ട് നന്മ ചെയ്യാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കൂ. നിന്നിൽ നിന്നും മലിനവാസനകൾ സ്വാമി ഒഴിവാക്കും. സ്വാമി നിന്നോട് ക്ഷമിക്കും, നിന്നെ സഹായിക്കുകയും ചെയ്യും. ജയ് സായിരാം. ഭഗവാൻ അരുളിയിട്ടുണ്ട്, ഒരിക്കലും കുറ്റബോധം വേണ്ട. ചെയ്തതെല്ലാം എന്നോട് ഏറ്റു പറയുക. മേലിൽ തെറ്റുകൾ ചെയ്യാതിരിക്കാനുള്ള ശക്തിക്കായി എന്നോട് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്കതിനാകട്ടെ.